കഴിമ്പ്രം വാഴപ്പുള്ളി ക്ഷേത്രാങ്കണത്തിൽ ഓണത്തിന് വേണ്ടിയുള്ള ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. ക്ഷേത്രത്തിനു വേണ്ടി സമീപകാലത്ത് വാങ്ങിയ സ്ഥലത്ത് നാനൂറോളം ചെണ്ടുമല്ലി തൈകളാണ് വലപ്പാട് കൃഷിഭവന്റെ നിർദ്ദേശപ്രകാരം നട്ടുവളർത്തിയിരുന്നത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വലപ്പാട് കൃഷിഭവൻ ഓഫീസർ ലക്ഷ്മി മോഹൻ നിർവഹിച്ചു. പരിപാടികൾക്ക് ക്ഷേത്രം ഭാരവാഹികളായ V U Unnikrishnan, V R Radhakrishnan, V K Haridasan, V C Shaji എന്നിവർ നേതൃത്വം നൽകി. വളരെ മാതൃകാപരമായ രീതിയിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്ത ക്ഷേത്ര ഭരണസമിതിയെ കൃഷി ഓഫീസർ അഭിനന്ദിച്ചു. ഇതുപോലെ പച്ചക്കറി കൃഷി ചെയ്യാനുള്ള പദ്ധതികളും ആവിഷ്കരിക്കണമെന്ന് കൃഷി ഓഫീസർ ആവശ്യപ്പെട്ടു.
വാഴപ്പള്ളി ക്ഷേത്ര ഭാരവാഹികൾ മനോഹരമായിട്ട് ഈ തോട്ടം ഒരുക്കിയിട്ടുണ്ട്. അതായത് ഇവിടെ വരുന്ന ഭക്തർക്ക് കണ്ണിന് കുളിർമയും അതുപോലെ തന്നെ നല്ല സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു രീതിയിലുള്ള മനോഹരമായിട്ടുള്ള തോട്ടം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഇനി അടുത്ത കാലങ്ങളിലെല്ലാം ഇതുപോലെയുള്ള തോട്ടം ഒരുക്കാൻ സാധിക്കട്ടെ. ഇത് പുതിയതായി ഏറ്റെടുത്ത സ്ഥലമാണ് അല്ലേ? അപ്പോൾ ഈ വർഷം പുതിയതായിട്ട് ഈ വർഷം പുതിയതായിട്ട് ഏറ്റെടുത്ത സ്ഥലമാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ എന്തായാലും കൃഷി ഇറക്കാൻ ഇതിൽ ഇവർക്ക് കഴിഞ്ഞു. തുടർന്നും ഇതുപോലെയുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത സീസൺ മുന്നോട്ട് പോകാൻ എല്ലാവിധ ആശംസയും.